എന്നാലും അന്നത്തെ ഓരോരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ ശരിക്കും കഷ്ടം തോന്നുന്നു. It was a cruel game. Gangan അതെ എന്ന മട്ടിൽ, Yes, it was a cruel game.
Pavam Pavam Rajakumaran, തിരക്കഥ ശ്രീനിവാസൻ. ഇനി സീൻ നാലിലേക്ക്. വാടക വീട്, പകൽ, ഫ്ലാഷ് ബാക്ക്. ഗംഗന്റെ വാക്കുകൾ ഈ ദൃശ്യത്തിലേക്ക് ഓവർലാപ്പ് ചെയ്യുന്നു. അഞ്ചു വർഷം മുൻപുള്ള ഒരു ദിവസം. പരസ്പരം ചീട്ടുകളിയിൽ ഏർപ്പെട്ടിരിക്കുന്ന അരവിന്ദനും സുജനപാലനും ഗംഗനും. ഗംഗൻ നിരാശയോടെ, ഹും, ഒരൊറ്റ ജോക്കറില്ല. തന്റെ ചീട്ട് നിരത്തുന്നതിനിടെ അരവിന്ദൻ, എന്നാ പൂട്ടിക്കോ. ഗംഗൻ സുജനപാലനോട്, എൻ്റെ പോയിന്റ് എത്രയാ മാഷേ? മേശപ്പുറത്തുള്ള കടലാസിലേക്ക് നോക്കിക്കൊണ്ട് സുജനപാലൻ, ഒരു സ്കൂട്ട് ഓടിയിട്ടുണ്ട്. ഗംഗൻ ചീട്ട് മടക്കിക്കൊണ്ട്, ഞാൻ പൂട്ടി. അകത്തേക്ക് നോക്കിക്കൊണ്ട് ഗംഗൻ, ആ ഗോപാലകൃഷ്ണ മാഷോട് ഒരു ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് എത്ര നേരമായി. സുജനപാലൻ ചീട്ടിൽ തന്നെ ശ്രദ്ധിച്ച്, നടന്നത് തന്നെ, ഇപ്പൊ കുഴമ്പിടുമായിരിക്കും. അത് കഴിഞ്ഞ് വരവ് ചെലവ് കണക്ക്. ഗേറ്റ് തുറന്ന് മുറ്റത്തേക്ക് പ്രവേശിക്കുന്ന ബ്രോക്കർ നാരായണൻ നായർ. അമ്പത് കഴിഞ്ഞ പ്രായം, കയ്യിൽ ഒരു ചെറു ബാഗുണ്ട്. നാരായണൻ നായരെ കണ്ടപ്പോൾ ഗംഗൻ, ഗോപാലകൃഷ്ണ മാഷയ്ക്ക് ഇന്നുണ്ട് പെണ്ണുകാണല്, ദേ നാരായണൻ നായർ വരുന്നുണ്ട്. നാരായണൻ നായർ മുറ്റത്ത് നിന്നും ഉമ്മറത്തേക്ക് കയറുന്നു. എന്നിട്ട് അവരോടായി, ഗോപാലകൃഷ്ണ സാറ് പുറത്തോട്ടിറങ്ങിയിട്ടില്ലല്ലേ? അരവിന്ദൻ, എന്നാലും എൻ്റെ നായരെ, കുറെ കാലമായല്ലോ ഈ എക്സസൈസ് തുടങ്ങിയിട്ട്. സെൻസസ് അനുസരിച്ച് പെണ്ണുങ്ങളാണ് ഇവിടെ കൂടുതൽ, പക്ഷേ നമ്മുടെ ഗോപാലകൃഷ്ണ മാഷയ്ക്ക് മാത്രം പെണ്ണില്ല. ഗംഗനും സുജനപാലനും ചിരിക്കുന്നു. നാരായണൻ നായർ, അവനവൻ്റെ നിലയ്ക്കനുസരിച്ചല്ലേ അന്വേഷണം. അവർക്കരികിലേക്ക് വന്ന്, മൂപ്പര് കേക്കണ്ട, വലിയ വലിയ പണക്കാരുടെ മക്കളെയാ നോട്ടം. ട്യൂട്ടോറിയൽ കോളേജിലെ മാഷന്മാരുടെ ആഗ്രഹത്തിന് ഒരു കണക്കൊക്കെ വേണ്ടേ? കയ്യിലുള്ള കവർ ഗംഗന് നേരെ നീട്ടിക്കൊണ്ട്, ദാ പോസ്റ്റ്മാൻ തന്നതാ. ഗംഗൻ അരവിന്ദനെ കളിയാക്കിക്കൊണ്ട്, അരവിന്ദൻ പള്ളിത്തോട് കലാകൗമുദിക്ക് അയച്ചു കൊടുത്ത കവിത കേടുകൂടാതെ വീണ്ടും തിരിച്ചെത്തി. അരവിന്ദൻ, അതിങ്ങ് തന്നെ. ഗംഗൻ, വരട്ടെ, എന്ത് പണ്ടാരാണോ എഴുതിയിരിക്കുന്നതെന്നൊന്ന് നോക്കട്ടെ. സുജനപാലൻ, ഈ മലയാളം ബി എ പാസ്സായവരൊക്കെ കവിത എഴുത്ത് തുടങ്ങിയ ഭാര്യക്കാർ ചുറ്റിപ്പോ. നാരായണൻ നായരെ നോക്കി, ഇല്ലേ? എന്നിട്ട് സ്വയം ചിരിക്കുന്നു. ഉടൻ തന്നെ കയ്യിലുള്ള ചീട്ട് താഴ്ത്തിക്കൊണ്ട് ഉച്ചത്തിൽ സുജനപാലൻ, ആ ഷോ ലൈഫില്ലല്ലോ. ഗംഗൻ ഇടയ്ക്ക് കയറി, ഈ കവിതയ്ക്ക് ലൈഫില്ല. അയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് കത്തിലെ കവിത നീട്ടി ചൊല്ലുന്നു. മറ്റുള്ളവർ അയാൾക്ക് പുറകെ. പടിഞ്ഞാറ്റയിൽ നെല്ലും പതിരും പാതി കൂമ്പിയ മിഴികളും പടവാളിൻ്റെ തിളക്കമോ പത്തി വിടർത്തിയാടും സർപ്പമോ. അരവിന്ദൻ ഇടയ്ക്ക് കയറി വിശദീകരിക്കുന്ന മട്ടിൽ, സർപ്പം സെക്സിന്റെ സിമ്പലാണേ. ഗംഗൻ തുടർച്ച, പതിതരയെ പടനീക്കത്തിന് നേരമായി, പടവാളെടുക്കൂ രണഭൂമിയോടടുക്കൂ. അരവിന്ദനോട്, എന്ത് അരവിന്ദൻ മാഷേ ഇത്? അരവിന്ദൻ ഗംഗന്റെ കയ്യിൽ നിന്നും കടലാസ് പിടിച്ചു വാങ്ങുന്നു. അപ്പോൾ അകത്തു നിന്നും ഗോപാലകൃഷ്ണന്റെ ശബ്ദം, അയ്യോ എൻ്റെ രൂപ, ഞാനിവിടെ വെച്ച് എൻ്റെ അഞ്ച് രൂപ ആരാ എടുത്തത്? ഗോപാലകൃഷ്ണൻ അകത്തു നിന്നും ഉമ്മറത്തേക്ക് ധൃതിയിൽ നടന്നു വരുന്നു. ഉദ്ദേശം ഇരുപത്തിയെട്ട് വയസ്സ് പ്രായം. മുഖത്ത് വലിയ വട്ടക്കണ്ണട വെച്ചിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ, ആരാന്ന് വെച്ച മര്യാദക്ക് എൻ്റെ രൂപ തരുന്നതാ നല്ലത്. ഗംഗനെ സംശയത്തോടെ നോക്കി. ഗംഗമാഷേ, ആ രൂപ ഇങ്ങ് തന്നെ, ഇങ്ങ് തന്നേ. ഗംഗൻ ദേഷ്യപ്പെട്ടുകൊണ്ട്, മാഷേ രാവിലെ തന്നെ എൻ്റെ ക്ഷമ പരീക്ഷിക്കരുത്. അരവിന്ദന്റെ പുറകിലേക്ക് മറയാൻ ശ്രമിക്കുന്ന സുജനപാലനെ കാണുന്നു. ഗോപാലകൃഷ്ണൻ, അപ്പോ സുജനപാലനായിരിക്കും. അവിടെ നിന്നേ നോക്കട്ടെ. ഗോപാലകൃഷ്ണൻ സുജനപാലനെ പരിശോധിക്കുന്നു. അയാളുടെ കയ്യിൽ നിന്നും കാണാതായ അഞ്ച് രൂപ കണ്ടെടുക്കുന്നു. ഗോപാലകൃഷ്ണൻ സുജനപാലനോട്, കണ്ണു തെറ്റി അപ്പോ മോഷണം. സുജനപാലൻ ചമ്മലോടെ, അതെ കളിക്കുമ്പോ കടം പറയണ്ടെന്ന് കരുതി തൽക്കാലം. ഗോപാലകൃഷ്ണൻ, എനിക്കറിയാം നിന്നെ, കള്ള. അയാൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നു. പിന്നാലെ ബ്രോക്കർ നാരായണൻ നായർ. അരവിന്ദൻ ഗോപാലകൃഷ്ണനോട്, അപ്പോഴേ മാഷേ പെണ്ണ് കാണൽ വിജയിച്ച വൈകുന്നേരം പൈൻറ്റ് മേടിക്കണം. ഗോപാലകൃഷ്ണൻ, ഞാൻ പെണ്ണ് കാണാനൊന്നും അല്ല പോകുന്നത്. നടക്കുന്നതിനിടെ സ്വരം താഴ്ത്തി ബ്രോക്കറോട്, ഇയാൾ എന്തിനിങ്ങോട്ട് കെട്ടിയെടുത്തത്? ബസ് സ്റ്റോപ്പിൽ നിന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഗോപാലകൃഷ്ണനും ബ്രോക്കറും ഗേറ്റിനടുത്തെത്തിയിരിക്കുന്നു. മറ്റുള്ളവർ അകത്തേക്ക് പോകുന്നു. നാരായണൻ നായർ, നമുക്ക് ഇവിടുന്ന് തന്നെ ഒരു ടാക്സി എടുത്ത് പോയാലെന്താ? ഗോപാലകൃഷ്ണൻ, അങ്ങനെ സൂഹിക്കണ്ട. പെണ്ണിൻ്റെ വീടിൻ്റെ തൊട്ടരികിലെ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഒരു ടാക്സി എടുത്ത് പോയാൽ മതി. അപ്പോൾ ചാർജ് കുറച്ചല്ലേ കൊടുക്കേണ്ടൂ. ഗമയ്ക്ക് ഗമയുമായി. സീൻ അഞ്ച് എ. വീടിന് മുൻവശം പകൽ. വീടിൻ്റെ മുറ്റത്തേക്ക് നടക്കുന്ന ഗോപാലകൃഷ്ണനും നാരായണൻ നായരും. ഗോപാലകൃഷ്ണൻ, വീട് തരക്കേടില്ല. പറമ്പ് എത്ര സെന്റ് ഉണ്ടെന്നാ പറഞ്ഞത്? നാരായണൻ നായർ, ഒരു പത്തെഴുപത്തഞ്ച് സെന്റ് കാണും. തല മുകളിലേക്ക് ഉയർത്തി വിശദമായി ഒന്ന് നോക്കിയതിനു ശേഷം ഗോപാലകൃഷ്ണൻ, തെങ്ങിന് കായ്ഫലം കുറവാ. നാരായണൻ നായർ, അത് സാരില്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം സാറ് വന്ന് നന്നായി വളമിട്ട് കൊടുത്താൽ മതി. നാരായണൻ നായരെ കണ്ട ഗൃഹനാഥൻ ഉമ്മറത്ത് നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നു. ഗൃഹനാഥൻ, നായരെ ഇതന്നെയാ വീട്. നാരായണൻ നായർ, വീട് തെറ്റിയതല്ല, കാറിൽ നിന്നിറങ്ങിയപ്പോ ഗോപാലകൃഷ്ണനെ നോക്കി മൂപ്പരൊന്ന് മൂരി നിവർന്നതാ. ഗോപാലകൃഷ്ണനും ഗൃഹനാഥനും പരസ്പരം അഭിവാദ്യം ചെയ്യുന്നു. മൂവരും ഉമ്മറത്തേക്ക് നടക്കുന്നു. ഗോപാലകൃഷ്ണൻ നടത്തത്തിനിടെ, താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഇവിടെ വരെ പത്തിരുപത്തഞ്ച് കിലോമീറ്ററോളം കാറിൽ ഒറ്റ ഇരിപ്പിരുന്നുള്ള യാത്രയല്ലേ, അങ്ങനെയല്ലേ എന്ന മട്ടിൽ നാരായണൻ നായരെ നോക്കുന്നു. നാരായണൻ നായർ അല്പം ശങ്കിച്ചുകൊണ്ട്, അതെ അതെ. ഗൃഹനാഥൻ ഗോപാലകൃഷ്ണനോട്, അപ്പോ ഇന്ന് ലീവ് എടുത്തതായിരിക്കും അല്ലേ? ഗോപാലകൃഷ്ണൻ, അതെ, ഞാൻ ആ പാരലൽ കോളേജിൽ നിന്ന് ഉടനെ രാജിവെക്കും. പ്രിൻസിപ്പൾ വിടാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കുക. മൂവരും സോഫയിലിരിക്കുന്നു. ഗോപാലകൃഷ്ണൻ, ഹിന്ദി എം എ എഴുതിയിട്ടുണ്ട്. റാങ്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷ. ചെണ്ടയാട് കോളേജിൽ ഒരു ലെക്ചർ പോസ്റ്റിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഗ്രഹനാഥൻ: അതെ, നാരായണൻ നായർ പറഞ്ഞു. ഗോപാലകൃഷ്ണൻ: ഉവ്വോ. അകത്തു നിന്നും ഭാര്യ ഗ്രഹനാഥൻ അറിയാതെ അയാളുടെ തൊട്ടുപിറകിലായി വന്നു നിൽക്കുന്നു. ഗോപാലകൃഷ്ണൻ ഗ്രഹനാഥന്റെ ഭാര്യയെ നോക്കി. കുട്ടിയുടെ അമ്മയായിരിക്കും. ഗ്രഹനാഥൻ: അല്ല, ഞാൻ അച്ഛനാണ്. ഗോപാലകൃഷ്ണൻ ചമ്മലോടെ: അതല്ല, അവിടെ. ഗ്രഹനാഥൻ തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ഭാര്യയെ കാണുന്നു. ഗ്രഹനാഥൻ ചിരിച്ചുകൊണ്ട്: ആ, അതമ്മയാണ്. ഗോപാലകൃഷ്ണൻ വിനയത്തോടെ: നമസ്കാരം അമ്മേ. നാരായണൻ നായരോട്: നല്ല ഐശ്വര്യമുള്ള അമ്മ അല്ലേ? ഗ്രഹനാഥൻ ഭാര്യയോട്: ഉമയെ വിളിക്ക്. ഭാര്യ: ഇപ്പോൾ വരും, സ്ക്വാഷ് എടുക്കുക. എന്നിട്ടവർ അകത്തേക്ക് പോകുന്നു. ഗോപാലകൃഷ്ണൻ: ചായ മതിയായിരുന്നു. ഗ്രഹനാഥൻ: ചായയൊക്കെ പഴഞ്ചനായി എന്നാ അവള് പറയുന്നത്. ഗോപാലകൃഷ്ണൻ: ആണോ, എന്നാ പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ. നാരായണൻ നായരെ നോക്കിയിട്ട്: അല്ലേ? നാരായണൻ നായർ: അതെ അതെ. അകത്തു നിന്നും ട്രെയിൽ സ്ക്വാഷുമായി പ്രവേശിക്കുന്ന പെൺകുട്ടി. മോഡേൺ ഔട്ട്ലുക്കുള്ള പ്രകൃതം. ട്രേ ഗോപാലകൃഷ്ണന്റെ മുൻപിലുള്ള ടീപ്പോയിൽ വെക്കുന്നു. പെൺകുട്ടി ഗോപാലകൃഷ്ണനോട്: ഹലോ. ഗോപാലകൃഷ്ണൻ അല്പം പരുങ്ങലോടെ: ഏ? അപ്പോൾ അകത്തു നിന്നും അവിടേക്ക് പ്രവേശിക്കുന്ന ഗ്രഹനാഥന്റെ ഭാര്യ. ഭാര്യ: ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ സാരി ഉടുക്കില്ല, ഈ വേഷമൊക്കെ മതിയെന്നാ അവള് പറയണേ. ഗോപാലകൃഷ്ണൻ: സാരി വേണമെന്ന് എനിക്കും വലിയ നിർബന്ധമൊന്നുമില്ല. നാരായണൻ നായർ ഇടയ്ക്ക് കയറി വീട്ടുകാരോട്: എന്നാ പിന്നെ അവർ സംസാരിക്കട്ടെ. പെൺകുട്ടി: അച്ഛാ അത്. നാരായണൻ നായർ: നാണിക്കാനൊന്നുമില്ല കുട്ടി. പെൺകുട്ടി: അതല്ല അച്ഛാ. ഗ്രഹനാഥൻ: നിങ്ങൾ സംസാരിക്കേ, ഞങ്ങൾ ഇപ്പോൾ വരാം. ഗ്രഹനാഥനും ഭാര്യയും അവിടെ നിന്നും പോകുന്നു. ട്രെയിൽ നിന്നും സ്ക്വാഷും ബിസ്ക്കറ്റും എടുത്ത് നാരായണൻ നായരും അവർക്ക് പിറകെ. കോലായിൽ ഗോപാലകൃഷ്ണനും പെൺകുട്ടിയും മാത്രം. ഗോപാലകൃഷ്ണൻ ശൃംഗാരഭാവത്തിൽ: വലിയ നാണക്കാരിയാന്ന് തോന്നുന്നു. പെൺകുട്ടി പെട്ടെന്ന്: ഇല്ല, ചെറിയ നാണമേ ഉള്ളൂ. ഗോപാലകൃഷ്ണൻ ചെറുതായൊന്ന് അങ്കലാപ്പിലാകുന്നു. പെൺകുട്ടി അടുത്തേക്ക് വന്ന് സമീപത്തുള്ള സോഫയിലിരിക്കുന്നു. പെൺകുട്ടി: സത്യം പറഞ്ഞാൽ നമുക്കധികം സംസാരിക്കാനൊന്നുമില്ല. കാലിനുമേൽ കാൽ വെച്ചുകൊണ്ട് പിന്നെ എല്ലാവരും കൂടി ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയ സ്ഥിതിക്ക്. പെൺകുട്ടിയെ തനിക്കിഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്ന മട്ടിൽ. ഗോപാലകൃഷ്ണൻ: എനിക്കും കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല. പെൺകുട്ടി ആധികാരികതയോടുകൂടി: ഞാൻ ഊട്ടിയിൽ ലൗഡേയിൽ പഠിച്ചതാ പ്ലസ് ടു വരെ. പക്ഷേ ഡിഗ്രി എടുക്കാൻ കഴിയാത്തതുകൊണ്ടും അച്ഛൻ്റെ ബിസിനസ് പൊളിഞ്ഞ് സാമ്പത്തികമായി ഞങ്ങൾ അല്പം വീക്കായതുകൊണ്ടും അച്ഛൻ എൻ്റെ കാര്യത്തിൽ അല്പം വറീഡാ. പാരൽ കോളേജിൽ മാഷായാലും മതിയെന്ന് അച്ഛൻ തീരുമാനമെടുത്തതും അതുകൊണ്ടാ. That we don't mind, but. Gopalakrishnan വിഷയം മാറ്റിക്കൊണ്ട്: കുട്ടി വെജിറ്റേറിയൻ ആണോ? പെൺകുട്ടി: അല്ല. ഗോപാലകൃഷ്ണൻ: ഞാനും അല്ല. പെൺകുട്ടി: ഓപ്പണായിട്ട് സംസാരിക്കാലോ. ഗോപാലകൃഷ്ണൻ: അയ്യോ, ഞാൻ ഭയങ്കര ഓപ്പണാ. പെൺകുട്ടി: എല്ലാ പെൺകുട്ടികൾക്കും അവർ കെട്ടാൻ പോണ ആളെക്കുറിച്ച് ചില സങ്കല്പങ്ങളൊക്കെ കാണുമല്ലോ. ഗോപാലകൃഷ്ണൻ: ചില ഭാര്യാസങ്കല്പങ്ങളൊക്കെ എനിക്കുണ്ട്. പെൺകുട്ടി: സോറി കേട്ടോ, എൻ്റെ സങ്കല്പത്തിലുള്ള ആളേ അല്ല നിങ്ങൾ.
അത് കേട്ട് ഞെട്ടിത്തരിച്ചു പോകുന്ന ഗോപാലകൃഷ്ണൻ. ക്ഷണമാത്രയിൽ തന്നെ ഗോപാലകൃഷ്ണനെ വഹിച്ചുകൊണ്ടു പോകുന്ന കാറിൻ്റെ ദൃശ്യം.